പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തും ആയിക്കൊള്ളട്ടെ, ഏതാനും ചില ആഗ്രഹങ്ങൾ ഞാൻ പറയാം. നിങ്ങൾക്കൊരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കൊരു ജോലി, ഭർത്താവിനൊരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം വിറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഏത് രീതിയിലുള്ള കാര്യങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ എന്ത് പ്രശ്നമാണോ നേരിടുന്നത് ആ പ്രശ്നങ്ങൾ, അതായത് വിവാഹം, കടം, നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടി, മക്കൾ നന്നായിട്ട് പഠിക്കുന്നതിന് വേണ്ടി, ഏത് നല്ല കാര്യത്തിനും. ഇപ്പോൾ ഇന്നലെ ഒരാൾ കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു, അതായത് പുറപ്പെട്ടു പോയ ഒരാൾ തിരിച്ചു വരാൻ വേണ്ടി ഒക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ എത്രമാത്രം വിശ്വസിച്ച് ഇത് ചെയ്യുന്നുവോ, ശിവഭഗവാനെ ചിന്തിച്ചുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഇതെത്രമാത്രം ആഴത്തിൽ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്നുവോ അത്രമാത്രം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്ന വളരെ അത്ഭുത സിദ്ധിയുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ചറിയുക. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നില്ല, കാരണം തീർച്ചയായിട്ടും ഇതിനൊരു ഫലമുണ്ട്. ഈ ഫലം നിങ്ങൾ അനുഭവിച്ചറിയുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ മിറാക്കിൾസ് അല്ല അല്ലെങ്കിൽ അത്ഭുതം സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം അത്രയ്ക്കും വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഏത് രീതിയിലുള്ള ഒരു കാര്യമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ എത്ര വലിയ മനപ്രയാസങ്ങളാണെങ്കിലും നിങ്ങൾക്ക് തീരാൻ വേണ്ടി ഭഗവാൻ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ശിവഭഗവാൻ എന്ന് പറയുന്നത് പെട്ടെന്ന് മനസ്സലിയുകയും അതുപോലെ ക്ഷിപ്രകോപിയുമാണ് ക്ഷിപ്രപ്രസാദിയുമാണ്. പെട്ടെന്ന് തന്നെ ഭക്തരുടെ വിളി കേൾക്കും ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും നമ്മൾ മനസ്സുരുകി വിളിക്കുന്നത് ഒരുപാട് നേരം കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മനസ്സുരുകി നിങ്ങൾ ഈ ഒരു കാര്യം പ്രാർത്ഥിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. അത് ഏത് രീതിയിലുള്ള നിങ്ങളുടെ സ്ഥലം കച്ചവടം ചെയ്ത് പോകുന്നില്ല, നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഒരാൾ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് കടം കച്ചവടം ചെയ്ത് പോവാൻ വേണ്ടി നോക്കുന്നു, ഒരു പ്രശ്നങ്ങളുമില്ലാത്ത ഭൂമിയാണ്, അത് കച്ചവടം ചെയ്ത് പോകണം, അപ്പോൾ എന്നാൽ മാത്രമേ ഞങ്ങൾക്കൊരു വീട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവർക്കിത് ചെയ്യാം. നാട് വിട്ടു പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചെയ്യാം. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്യാം. വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെയ്യാം. ജോലിക്ക് വേണ്ടി ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമായിട്ടും വേണം. എപ്പോഴെങ്കിലും നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നമ്മൾ നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ശരീ ശരീരം അശുദ്ധി വരികയാണെങ്കിൽ നിർത്തിവെക്കുക. സ്വാഭാവികമായിട്ടും ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ പതിനെട്ട് പ്രാവശ്യമോ നിങ്ങൾ ദിവസം നിങ്ങൾ ജപിച്ചു, പ്രാവശ്യമല്ല ദിവസം, അതായത് പതിനെട്ട് ദിവസമോ അല്ലെങ്കിൽ ഇരുപത് ദിവസമോ നിങ്ങളിത് തുടർച്ചയായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ശരീരം അശുദ്ധിയായത്. അങ്ങനെ മെൻസസ് ആവുന്ന സമയത്ത് നിങ്ങൾക്കിത് നിർത്തിവെക്കാവുന്നതാണ്. അതിനുശേഷം ഏഴ് രാത്രി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം മുതൽ, മെൻസസ് കഴിഞ്ഞ് ഏഴ് രാത്രി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം മുതൽ നിങ്ങൾക്കിത് വീണ്ടും തുടർന്ന് ജപിക്കാവുന്നതാണ്. അങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഇത് ജപിക്കേണ്ടത്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. പക്ഷേ നടന്ന് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജപം മുടക്കാൻ പാടില്ല. നിങ്ങൾ ജപം നാൽപ്പത്തി ഒന്ന് ദിവസം തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു നിത്യപ്രാർത്ഥനയിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾ നിരന്തരം മനസ്സിൽ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾക്ക് ഒരാഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്കിത് ജപിക്കാം. അതിനുശേഷം നാൽപ്പത്തി ഒന്ന് ദിവസം വീണ്ടും നിങ്ങൾക്ക് വെച്ച് വീണ്ടും വേറൊരാഗ്രഹത്തിന് ജപിക്കാവുന്നതാണ്. അങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്ക് സാധിപ്പിച്ച് എടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് വ്രതം വേണ്ട, മറ്റുള്ള മത്സ്യമാംസാദികൾ കഴിച്ചു എന്നുള്ള പരാതി വേണ്ട. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വിളക്ക് കൊളുത്തുമ്പോഴാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും മത്സ്യമാംസങ്ങൾ കഴിച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം, നിങ്ങൾ വൈകിട്ട് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ ഉച്ചയ്ക്ക് നേരത്തെ ആഹാരം കഴിക്കുക. നേരത്തെ ഉച്ചയ്ക്കുള്ള ആഹാരം കുറച്ച് നേരത്തെ കഴിക്കുമ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മന്ത്രവും ജപിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ക്ഷേത്ര ദർശനം നടത്തുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. ഇതിന് പ്രത്യേകം വ്രതം എടുക്കേണ്ട ആവശ്യമോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ സന്ധ്യസമയത്ത്, നിങ്ങൾ എപ്പോഴാണോ സന്ധ്യസമയത്ത് വിളക്ക് കൊളുത്തുന്നത്, രാവിലെ ഇത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. സന്ധ്യസമയത്താണ്, അതായത് പ്രദോഷ സമയത്താണ് ഇത് ചെയ്യേണ്ടത്. അതായത് നമ്മൾ സന്ധ്യസമയത്ത് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ പ്രാർത്ഥന പ്രത്യേകമായിട്ട് വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ട വിധം പറഞ്ഞു തരാം. ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ വിളക്ക്, നമ്മളൊരു മുക്കാൽ മണിക്കൂറൊക്കെ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം പല രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ കൊടുക്കാറുണ്ട്, പല രീതിയിലുള്ള മന്ത്രങ്ങൾ നമ്മൾ ജപിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് വാരാഹി അമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ടാവാം. ഏത് രീതിയിലുള്ള പ്രാർത്ഥനകളും വളരെ നല്ലതാണ്. മന്ത്രങ്ങളൊന്നും ഒരു കാരണവശാലും നിർത്തിവെക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത് കലിയുഗമാണ്. ആരാണോ ഭഗവാനെ വിളിക്കുന്നത് അവർക്ക് മാത്രമേ മോക്ഷപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ, അവർക്ക് മാത്രമേ നല്ലത് വരികയുള്ളൂ. ആ ഇത് ദൈവത്തിനെ നേരിട്ട് വിളിച്ചാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി. അതൊക്കെ ത്രേതായുഗത്തിലും മറ്റുള്ള യുഗങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. ഒരുപാട് ഭക്തർ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെട്ടിട്ട് വേണ്ടുന്ന വരം അവർക്ക് കൊടുക്കുമായിരുന്നു. ഇത് കലിയുഗമായത് കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവനാമം എത്രമാത്രം ഉച്ചരിക്കുന്നുവോ അത്രമാത്രം നമുക്ക് നല്ലത് വരും. അതുകൊണ്ട് ആരും പറയുന്നത് കേട്ട് വെറുതെ ഭഗ നാമങ്ങൾ ചൊല്ലാതിരിക്കുകയും അതുപോലെ ദൈവത്തിനെ വിളിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം അവർക്കുണ്ടാവില്ല, നമുക്ക് തന്നെയായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബവുമായിരിക്കും അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങളും ജപങ്ങളും അതുപോലെ പ്രാർത്ഥനകളുമൊക്കെ ജപിക്കുക. രണ്ടു നേരവും നിങ്ങൾക്ക് അറിയുന്ന രീതിയിലുള്ള വിളക്ക് കൊളുത്തി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇനി കിഴക്കോട്ട് ഇരിഞ്ഞ ഇരുന്നാണ് ഇത് ജപിക്കേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, നമ്മളെ ഫേസ് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരിക്കണം. അപ്പോൾ വെറും നിലത്ത് ഒരു കാരണവശാലും ഇരിക്കരുത്. ഒരു പുൽപ്പായയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പലകയോ എന്തെങ്കിലും വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇരുന്ന് നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. അതുപോലെ വീണ്ടും പറയുകയാണ്, നമ്മൾ ഇപ്പോൾ നിലത്ത് അല്ലെങ്കിൽ വെറും തറയിലിരിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള എനർജി ഭൂമിയിലേക്ക് പോവുകയും അപ്പോൾ നമുക്ക് ആ ഒരു എനർജി കിട്ടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് ഈ ഒരു പീഠത്തിലോ അല്ലെങ്കിൽ നിലത്തൊന്നും വെറും നിലത്തിരുന്ന് ജപിക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഇട്ടതിന് ശേഷം ഇനി നാലാക്കിയിട്ടൊരു തുണി മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നായാലും മതി, അങ്ങനെ ജപിക്കുക. ഇരുപത്തി ഒന്ന് തവണയാണ് ഇത് ജപിക്കേണ്ടത്. ഇത് ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം മന്ത്രം ഇവിടെ പറയാം, എന്നതിന് ശേഷം ഇതെങ്ങനെ ജപിക്കണം, എന്താണ് ജപിച്ചതിന് ശേഷം ചെയ്യേണ്ടത് എന്ന് പറയാം. ഇതാണ് മന്ത്രം. ഓം നമോ ഭഗവതേ രുദ്രായ ഹരഹര രുദ്രായ മഹാദേവായ ശിവ ശിവരുദ്രായ മഹാദേവായ ശിവരുദ്ര മൂർത്തയേ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ ഇരുപത്തി ഒന്ന് തവണയാണ് കിഴക്കോട്ട് ഇരുന്ന് ജപിക്കേണ്ടത്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം മഹാദേവനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭഗവാനോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് അപേക്ഷ രൂപേണ പറയണം. ഏത് മന്ത്രം ജപിച്ചു കഴിഞ്ഞാലും അപേക്ഷ രൂപേണ കാര്യങ്ങൾ ഭഗവാനോട് പറയണം. അതായത് അപേക്ഷ രൂപേണ ഭഗവാനോട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിത്തരാൻ അപേക്ഷിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കാര്യം സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. വളരെയധികം വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകും. ഞാൻ മേൽ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കു വേണ്ടിയും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ ഉറപ്പായിട്ടും മറന്നു പോവരുത്. കാരണം ഇത് ഇരുപത്തി ഒന്ന് തവണയാണ് ഒരു ദിവസം ജപിക്കേണ്ടത്. ഒരു ഏകദേശം പത്ത് പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്കനുസരിച്ചുള്ള, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.